B J P Hindi ഹൃദയഭൂമിയിൽ ഉയർത്തിയ മുഖ്യ വിഷയമായിരുന്നു രാമക്ഷേത്രം. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ അവർ അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. ബി ജെ പി അധികാരത്തിൽ വന്നാൽ അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമെന്നത് ബി ജെ പിയുടെ ഒരു വാക്ക് തന്നെയായിരുന്നു. നിലവിൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഭക്തരാണ് അയോധ്യയിൽ നിത്യവും സന്ദർശനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അയോധ്യ സുരക്ഷാ വലയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അയോധ്യയിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗം കർശനമായി നിരോധിച്ചിരിക്കുന്നത്. സാധാരണ ഭക്തർ ഉൾപ്പെടെ വി ഐ പി മുതൽ വി വി ഐ പി വരെയുള്ളവർക്ക് ഫോൺ ഉപയോഗം നിരോധിച്ചിരിക്കുകയാണ്. അയോധ്യ രാമക്ഷേത്ര ട്രസ്റ്റാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് പുറമെ ലക്ഷ്മണ ക്ഷേത്രവും നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ പണികൾ അയോധ്യ ട്രസ്റ്റ് ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുകൂടാതെ ശേഷാവതാർ ക്ഷേത്രവും രാംലല്ലയുടെ ശ്രീകോവിൽ മാതൃകയിൽ തന്നെ നിർമ്മിക്കാനാണ് ക്ഷേത്ര സമിതി തീരുമാനിച്ചിരിക്കുന്നത്. രാമജന്മഭൂമി ക്ഷേത്ര പരിസരത്ത് തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഓഫീസ് സ്ഥാപിക്കാനും അഞ്ഞൂറ് പേർക്ക് വിശാലമായി തന്നെ ഇരിക്കാവുന്ന ഓഡിറ്റോറിയവും വിശ്രമമുറിയും നിർമ്മിക്കാനും ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ ചുമതലകൾ ഉത്തർപ്രദേശ് സർക്കാർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷന് തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് നടന്ന യോഗത്തിൽ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രതിനിധികൾക്കൊപ്പം രാമജന്മഭൂമി സമുച്ചയം പരിശോധിച്ചിരുന്നു. രാമക്ഷേത്രത്തിലെ പാസഞ്ചർ കൺവീനിയൻസ് സെന്ററിൽ നിർമ്മാണം മൂന്ന് മാസത്തിനകം പൂർത്തിയാകുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന സപ്തമണ്ഡപത്തിന് സമീപമാണ് ശേഷാവതാര ക്ഷേത്രം നിർമ്മിക്കുന്നത്. രാംലല്ലയുടെ പീഠത്തിന് തുല്യമായ പീഠമാകും ഇവിടെയും ഉയരുന്നത്. ശ്രീ ലക്ഷ്മണന്റെ ക്ഷേത്രവും രാമജന്മഭൂമി സമുച്ചയത്തിൽ ഉടൻ നിർമ്മാണം തുടങ്ങുമെന്നാണ് രാമക്ഷേത്ര സമിതി അറിയിച്ചിരിക്കുന്നത്. പണ്ട് മുതലേ രാമജന്മഭൂമി ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് അകലെയായിട്ട് ഒരു ലക്ഷ്മണ ക്ഷേത്രം നിലവിൽ സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ലക്ഷ്മണ ക്ഷേത്രത്തെ രാംലല്ലയുടെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്യാനാണ് ട്രസ്റ്റ് ഒരുങ്ങുന്നത്. രാമക്ഷേത്രം നിർമ്മിച്ച അതേ ശൈലിയിലും വാസ്തുവിദ്യയിലും അനുസരിച്ചായിരിക്കും ഈ ക്ഷേത്രവും നിർമ്മിക്കാൻ പോകുന്നത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കൂടാതെ അയോധ്യയിലെ രാമക്ഷേത്ര ജന്മഭൂമിയിൽ വരുന്ന ഭക്തജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും ഏതെങ്കിലും വൈദ്യസഹായം വേണ്ടി വന്നാൽ അത് നൽകുന്നതിന് വേണ്ടി അവിടെ അത്യാധുനിക സംവിധാനമുള്ള അപ്പോളോ ആശുപത്രിയുടെ കെട്ടിടവും ഉയരുമെന്നും രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്.